പടിഞ്ഞാറേക്കല്ലട ഗ്രാമപഞ്ചായത്തിന് പുതിയ ഓഫീസ് കെട്ടിടം നിർമ്മിക്കുന്നു. കെട്ടിടത്തിന്റെ ശിലാസ്ഥാപനം കോവൂർ കുഞ്ഞുമോൻ എം എൽ എ നിർവഹിച്ചു. മുപ്പത് ലക്ഷം രൂപ വിനിയോഗിച്ചാണ് കെട്ടിടം നിർമ്മിക്കുന്നത്. പടിഞ്ഞാറേക്കല്ലട പഞ്ചായത്ത് ഓഫീസിന് എം എൽ എ ഫണ്ടിൽ നിന്നും മുപ്പത് ലക്ഷം രൂപ ചെലവഴിച്ചാണ് രണ്ടാം ഘട്ടമായി പുതിയ കെട്ടിടം പണിയുന്നത്. നിലവിലെ പഴക്കം ചെന്ന കെട്ടിടം പൊളിച്ചുമാറ്റിയാണ് പുതിയത് നിർമ്മിക്കുന്നത്. കോവൂർ കുഞ്ഞുമോൻ എം എൽ എ ശിലാസ്ഥാപനം നിർവഹിച്ചു.
നമുക്കത് സ്റ്റേ സർവീസായിട്ട് അനുവദിക്കാൻ പോവുകയാണ്. അപ്പൊ സുധീർ അവിടെ അവർക്ക് കിടക്കാനുള്ള സൗകര്യം ഒരുക്കി കൊടുക്കും. നവോദയ ഗ്രന്ഥശാലയിൽ ഞാൻ ഗ്രന്ഥശാല ഭാരവാഹികളടുത്ത് പറഞ്ഞു. അപ്പോ പത്ത് നാൽപ്പത് വർഷം പഴക്കമുള്ള ഒരു സർവീസാണ് ക- കൊല്ലം കടവീട് ബസ്. അപ്പോൾ ഒരുപാട് പേര് കൊല്ലത്തുനിന്ന് ഈ പ്രദേശത്തേക്ക് വരാൻ ഒരുപാട് ബുദ്ധിമുട്ടുകയാണ്. ആ സർവീസ് അനന്തരഫലമായി മറ്റ് സർവീസുകൾ കൂടി അനുവദിക്കാം എന്ന് മന്ത്രിയുടെ മീറ്റിംഗിൽ.
പഞ്ചായത്ത് പ്രസിഡന്റ് സി ഉണ്ണികൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് എൽ സുധ, സ്ഥിരം സമിതി അധ്യക്ഷരായ കെ സുധീർ, ജെ അംബികകുമാരി, ഉഷാലയം ശിവരാജൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം വി രതീഷ്, പഞ്ചായത്ത് അംഗങ്ങൾ, അസിസ്റ്റന്റ് എഞ്ചിനീയർമാരായ മഞ്ജു, ലിജി, പഞ്ചായത്ത് സെക്രട്ടറി ദിലീപ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Sasthamkotta.